ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ദേ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ചെമ്മീൻ ഫ്രൈ ആണ്. ഒരു വെറൈറ്റി രീതിയിലുള്ള ചെമ്മീൻ ഫ്രൈ ആണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കുന്നതാണ്. നമ്മളെല്ലാ വീഡിയോയ്ക്കകത്ത് പറയുന്ന പോലെ തന്നെ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഒരു വെറൈറ്റി രീതിയിലുള്ള ചെമ്മീൻ ഫ്രൈ ആണ്. അപ്പം നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് കണ്ടു നോക്കിയാലോ.
ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉള്ളി ചതച്ചതാണ്. ഞാനിപ്പോൾ ഒരു എട്ട് അല്ലി ഉള്ളി ചതച്ചെടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് ക്രോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി ഒരു അര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ അര ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് മല്ലിപ്പൊടി, അതായത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം കുറച്ച് കുരുമുളക്, അതായത് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് ഇത് കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി മിക്സാക്കാനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ കൈയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ തന്നെ നമ്മളിത് ഈ ഒരു പരുവത്തിനാണ് സംഭവം നമ്മൾ ഇളക്കിയെടുത്തിരിക്കുന്നത്. ഇതുണ്ടോ, ഒരു ചെറിയൊരു നമ്മൾ കുറച്ചും കൂടെ വെള്ളവും അതുപോലെ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണയും നമ്മൾ ചേർത്ത് കൊടുത്തായിരുന്നു. നല്ലൊരു രീതി നമ്മൾ അത് ഈ ചെമ്മീനിലേക്ക് ഈ മസാല പിടിക്കത്തക്ക രീതിയിലുള്ള രീതിയിലാണ് നമ്മളിപ്പം ഈ വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ ഈ വെള്ളവും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ദേ അടുത്തതായിട്ട് നമ്മൾ ഏതുണ്ടോ ഒരു അര കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഫ്രഷായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ നമ്മളിതിൻ്റെ അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ശരിയായ രസം ജിയോ സിനിമയിലാണ്. എന്നാൽ ജിയോ സിനിമയ്ക്ക് ഈ രസം വലിയ സ്ക്രീനിൽ പുറത്തുവിടാൻ അപ്പോ
ഉപ്പുപൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ജിയോ സിനിമ ടിവിയിലും.
ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരു ഒരു കാര്യം കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ മറന്നു പോയതാണ്. അത് കറിവേപ്പിലയാണ്. ഈ കറിവേപ്പിലയും കൂടെ നമ്മളിതിൻ്റെ കൂടൊപ്പം തന്നെ ആഡ് ചെയ്യുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒന്നുകൂടി നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്യാൻ പോവുകയാണ്.
അങ്ങനെ നമ്മുടെ ഈ ചെമ്മീൻ
ചെമ്മീൻ്റെ ഈ മസാലയെല്ലാം ചെമ്മീനിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അങ്ങനെ നമ്മളെ മസാലയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇവനെ ഒന്ന് ഒന്ന് ഫ്രൈ ആക്കി തന്നെ എടുക്കാം.
അങ്ങനെ നമ്മളൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക.
അങ്ങനെ നമ്മുടെ
വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ഓരോ ചെമ്മീൻ വീതം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ കുറച്ച് ചെമ്മീൻ ചേർ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്തുനിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും വെള്ളം ഇറങ്ങും. ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ ഇതിനകത്തുനിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും വെള്ളം ഇറങ്ങാൻ തുടങ്ങും. ആ വെള്ളം ഒന്ന് പറ്റി വന്നിട്ട് ഇതൊന്ന് ഇതിൻ്റെ ഒരു സൈഡൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് മറു സൈഡും കൂടെ മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചെമ്മീൻ ആയതുകൊണ്ട് ഇതിനകത്ത് വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ തിരിച്ചിട്ടിട്ട് നമ്മൾ മറു സൈഡ് ഒന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ
ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾ ഇതെല്ലാം ഒരിക്കൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് സൈനിങ് ഔട്ട്, Roshan khan.